നമസ്കാരം. ഏകദേശം ഒന്നര മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ my astro life stories എന്ന ഈ ചാനലിൽ ഇപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് മലേഷ്യ വരെ ഒന്ന് സന്ദർശിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് കാരണമാണ് നമ്മൾ ഇത്രയും നാളും ഇതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാതിരുന്നത്. അതുകൊണ്ട് ഇനി തുടർന്ന് നമ്മൾ അങ്ങോട്ട് തീർച്ചയായിട്ടും my astro life stories എന്ന ഈ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ആയിരിക്കും. ജ്യോതിഷപ്രകാരം പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നു. ചിലത് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു, എന്നാൽ ചിലതാകട്ടെ പ്രതികൂല അവസ്ഥകളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പലപ്പോഴും ജൂലൈ മാസത്തിൽ നിരവധി ഗ്രഹ രാശി മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അതെല്ലാം തന്നെ പന്ത്രണ്ട് രാശിക്കാരിലും നേരിട്ടും അല്ലാതെയും വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. ജൂലൈ ഇരുപത്തെട്ടിന് ചൊവ്വ കന്നിരാശിയിലേക്ക് മാറുന്നു. അതിന് മുൻപായി ജൂലൈ പതിമൂന്നിന് ശനി അതിൻ്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുകയും ചെയ്യും. പിന്നീട് ജൂലൈ പതിനാറിനാണ് സൂര്യൻ കർക്കിടകത്തിലേക്ക് മാറുന്നത്. അതിനുശേഷം പിന്നീട് ജൂലൈ ഇരുപത്തി ആറിന് ശുക്രനും അതിൻ്റെ രാശി മാറുന്നു. ജൂലൈ ഇരുപത്തെട്ടിന് ചൊവ്വ കന്നിയിലേക്ക് കൂടി പ്രവേശിക്കുന്നതോടുകൂടി പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ അഞ്ച് ഗ്രഹങ്ങളും അതിൻ്റെ രാശിയിൽ മാറ്റം വരുന്നതോടെ രണ്ട് രാജയോഗങ്ങളാണ് ഫലത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ജൂലൈ മാസത്തിൽ ബുധാദിത്യ രാജയോഗവും മാളവ്യ രാജയോഗവും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇത് രണ്ടും ഗുണാനുഭവങ്ങൾ ഒരുപാട് നൽകുന്ന ചില പ്രത്യേകം രാശിക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി പ്രതിപാദിക്കുന്നത് ആ പ്രത്യേക രാശിക്കാർ ആരൊക്കെയാണെന്നും അവരുടെ ജീവിതത്തിലേക്ക് എന്തൊക്കെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നതും എന്നാണ്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. om nama shivaya. ജൂലൈ മാസത്തിൽ നടക്കുന്ന ഈ ഗ്രഹമാറ്റങ്ങൾ കാരണം ഏറ്റവും കൂടുതൽ അനുഗ്രഹീത ഫലങ്ങൾ ലഭിക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ ഏറ്റവും ഇഫക്റ്റീവായിട്ട് ലഭിക്കാൻ പോകുന്ന ആദ്യത്തെ രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. അതായത് ഇടവം രാശിയിൽ വരുന്ന കാർത്തിക നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം മുപ്പത് നാഴിക. ഈ ഇടവം രാശിക്കാർക്ക് ജൂലൈ മാസത്തിൽ ഈ രാശി മാറ്റങ്ങൾ നടക്കുന്നത് കൊണ്ട് വളരെയധികം അനുകൂലമായ സമയമായിരിക്കും വരാൻ പോകുന്നത്.
എന്ന് മാത്രമല്ല, ഇവരെ ഭരിക്കുന്നത് ശുക്രനായിരിക്കും. ഇതിന്റെ ഫലമായി മാളവ്യ രാജയോഗം ഒരുപാട് ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നൽകുന്നു. പലപ്പോഴും പല കോണിൽ നിന്നും നിങ്ങളിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാവാനുള്ള വളരെ വലിയൊരു സാധ്യതയാണ് കാണുന്നത്. അതുമാത്രമല്ല, ആഡംബര ജീവിതത്തിൽ മുന്നേറാനുള്ള യോഗവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. വരുമാനം വർദ്ധിക്കുകയും അതുവഴി ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയമാണ് ഇത് എന്നുള്ളത് എല്ലാ ഇടവം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാരും പ്രത്യേകം മനസ്സിലാക്കുക. സമ്പാദ്യം ഇരട്ടിയാവുന്നതാണ്. രണ്ടു കൈകളും നീട്ടി സ്വീകരിക്കാൻ തക്ക വിധത്തിലേക്ക് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറുന്നതാണ് എന്ന് എല്ലാ ഇടവം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാരും പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് ജൂലൈ മാസത്തിൽ നടക്കുന്ന ഈ ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ഒരുപാട് അനുഗ്രഹീത ഫലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഗുണാനുഭവങ്ങളും അല്ലെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള അടുത്ത രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. അതായത് മിഥുനം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ മകയിരം മുപ്പത് നാഴിക, തിരുവാതിര പുണർതം നാൽപ്പത്തഞ്ച് നാഴിക. ഈ മിഥുനം രാശിക്കാർക്ക് സൂര്യനും വ്യാഴവുമാണ് കണ്ടുമുട്ടുന്നത്. ഇത് നിങ്ങൾക്ക് ഗുരു ആദിത്യ രാജയോഗത്തിന് ഫലം നൽകുന്നു. കൂടാതെ സാമ്പത്തിക സ്ഥിതിയിലും ഇരട്ടി നേട്ടം തേടി എത്തുന്നു. അതുമാത്രമല്ല, പല കോണിൽ നിന്നും നിങ്ങൾക്ക് സമ്പത്തും സമാധാനവും ഒക്കെ തേടിയെത്താൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇത് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. മുടങ്ങിക്കിടന്ന നിങ്ങളുടെ എല്ലാ ജോലികളും നിങ്ങൾക്ക് ഈ സമയത്ത് ശ്രമിച്ചാൽ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സാമ്പത്തിക മാറ്റങ്ങളും തേടിയെത്തുന്ന സമയമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. കരിയറിൽ മികച്ച മാറ്റങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. നിരവധി അവസരങ്ങൾ നിങ്ങളുടെ മുൻപിൽ തുറക്കപ്പെടുന്നതും ആയിരിക്കും എന്ന് എല്ലാ മിഥുനം രാശിയിലെ രണ്ടേകാൽ നക്ഷത്രക്കാരും പ്രത്യേകം മനസ്സിലാക്കുക. അടുത്തതായിട്ട് ജൂലൈ മാസത്തിൽ നടക്കുന്ന ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് ഒരുപാട് നല്ല ഫലങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. അതായത് കർക്കിടകം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ പുണർതം പതിനഞ്ച് നാഴിക, പൂയം, ആയില്യം. ഈ കർക്കിടകം രാശിക്കാർക്ക് സൂര്യന്റെയും ബുധന്റെയും സംഗമം സൃഷ്ടിക്കുന്ന ബുധാദിത്യ രാജയോഗം പല വിധത്തിലുള്ള മാറ്റങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് പല വിധത്തിലുള്ള അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് എന്ന് മനസ്സിലാക്കുക. അതുമാത്രമല്ല, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു.
മാനസിക ആരോഗ്യം മികച്ചതായിരിക്കും. പല കോണിൽ നിന്നും നിങ്ങൾക്ക് ആശ്വാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിരിക്കും. നിക്ഷേപങ്ങൾ ഇരട്ടി മൂല്യത്തോടെ തിരിച്ചു കിട്ടുന്നതിന് സാധ്യത കാണുന്നു. ഇതെല്ലാം തന്നെ മികച്ച മാറ്റങ്ങളിലേക്ക് നിങ്ങളെ, അതായത് കർക്കിടകം രാശിയിലെ ഈ രണ്ടേകാൽ നക്ഷത്രക്കാരെ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇനി അടുത്തതായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മാസത്തിൽ നടക്കുന്ന ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ജീവിതത്തിലേക്ക് ഒരുപാട് അനുഗ്രഹീത ഫലങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള അടുത്ത ആ രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. അതായത് വൃശ്ചികം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ വിശാഖം പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട. ഈ വൃശ്ചികം രാശിക്കാർക്ക് ജൂലൈയിൽ ശുക്രൻ വൃശ്ചികത്തിന്റെ ഏഴാം ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക മാറ്റങ്ങൾ കൊണ്ടുവന്നു തരുന്നു എന്ന് മാത്രമല്ല, ആരോഗ്യത്തോടെ മുന്നോട്ട് പോകുന്നതിനും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം സംഭവിക്കുന്നത് വഴി ജീവിതം മാറി മറിയുന്ന ഒരു സമയമാണ്. കൂടാതെ ശമ്പള വർധനവും മാറ്റങ്ങളും എല്ലാം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മാറുന്ന ഒരു സമയമാണ് ഈ ജൂലൈ മാസത്തിൽ വരാൻ പോകുന്നത്. ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിക്കുന്ന ഒരു സമയമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കൂടാതെ പൂർത്തീകരിക്കാത്ത ജോലികൾ പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ സമയത്ത് സാധിക്കുന്നതായിരിക്കും എന്നുള്ളത് വൃശ്ചികം രാശിയിലെ ഈ രണ്ടേകാൽ നക്ഷത്രക്കാരും പ്രത്യേകം മനസ്സിലാക്കുക. ഇനി അവസാനമായിട്ട് ഈ ജൂലൈ മാസത്തിൽ നടക്കുന്ന ഗ്രഹങ്ങളുടെ മാറ്റം കൊണ്ട് ജീവിതത്തിലേക്ക് ഒരുപാട് അനുഗ്രഹീത ഫലങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ആ രാശി എന്ന് പറയുന്നത്, അതായത് അവസാനത്തെ ആ രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ മൂലം, പൂരാടം, ഉത്രാടം പതിനഞ്ച് നാഴിക. ഈ ധനുരാശിയുടെ ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ ജൂലൈ മാസത്തിൽ ഈ രാശിക്കാരുടെ ഭാഗ്യത്തിൽ മികച്ച പുരോഗതി ഉണ്ടാവുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ നേട്ടങ്ങളിലേക്ക് എത്തിക്കുന്നു. മാത്രമല്ല, പണം കൈകാര്യം ചെയ്യുന്നതിനും അതിൽ നേട്ടങ്ങൾ കൊണ്ടുവരുന്നതിനും യോഗം കാണുന്നു. നിക്ഷേപങ്ങളെല്ലാം തന്നെ ഇരട്ടിയായി മാറാൻ സാധ്യതയുള്ളൊരു സമയമാണ് ഇത്. കൂടാതെ പണത്തിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടി എത്താനും സാധ്യതയുള്ളൊരു സമയമാണ് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. ആഗ്രഹിക്കുന്നത് പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ജൂലൈ മാസത്തിൽ സാധിക്കുന്നതായിരിക്കുമെന്ന് ധനുരാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കാരായ മൂലം, പൂരാടം, ഉത്രാടം പതിനഞ്ച് നാഴിക ഇത്രയും നക്ഷത്രക്കാർ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇവിടെ പ്രതിപാദിച്ച ഈ അഞ്ച് രാശികളിൽ വരുന്ന നക്ഷത്രക്കാർ, അതായത് ഇടവം രാശി, മിഥുനം രാശി, അതുപോലെ തന്നെ കർക്കിടകം രാശി, വൃശ്ചികം രാശി, അവസാനമായിട്ട് ധനുരാശി, ഈ രാശികളിൽ വരുന്ന ഇത്രയും നക്ഷത്രക്കാർക്കാണ് ഈ വരുന്ന ജൂലൈ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ അല്ലെങ്കിൽ ഗുണഫലങ്ങൾ ഈ ഗ്രഹങ്ങളുടെ രാശി മാറ്റം മൂലം സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വളരെ നല്ല സമയങ്ങൾ വന്നു ചേരുന്ന സമയത്തൊക്കെ അത് നമ്മളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ എഫക്റ്റീവായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ, അതായത് നിങ്ങളാൽ കഴിയുന്നവരൊക്കെ ക്ഷേത്ര ദർശനങ്ങളും മന്ത്രോച്ചാരണങ്ങളും ഒക്കെ കഴിയുമെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും എന്ന് വിചാരിക്കുന്നു. പ്രത്യേകം മനസ്സിലാക്കുക, ഈ സമയത്ത് നമ്മൾ ചെയ്യുന്ന വഴിപാടുകളും ക്ഷേത്ര ദർശനങ്ങളും മന്ത്രോച്ചാരണങ്ങളും അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ തന്നെ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നതും ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് ഈ ഭാഗ്യാനുഭവങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ, അതായത് astro life stories, my astro life stories എന്ന ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള ഉപകാരപ്രദങ്ങളായിട്ടുള്ള പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന അതേ സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവർക്കും ഈ വീഡിയോ കൊണ്ട് ഗുണങ്ങൾ ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ജ്യോതിഷം എപ്പോഴും, അതായത് ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് ജ്യോതിഷം എപ്പോഴും ഒരു വഴികാട്ടിയാണ്. മുൻപോട്ട് വരാൻ പോകുന്ന നമ്മുടെ ദിവസങ്ങളിൽ അല്ലെങ്കിൽ മുൻപോട്ട് വരാൻ പോകുന്ന നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളിൽ ഏകദേശം ഒരു റൂട്ട് മാപ്പ് പോലെയാണ് ജ്യോതിഷം വർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഏകദേശം ഒരു ധാരണ നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതനുസരിച്ച് മുൻപോട്ട് പോവാൻ പറ്റുന്നതായിരിക്കും. നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും ഒക്കെ സാധിക്കുന്നതും ആയിരിക്കും. അപ്പോൾ എന്നെ ശ്രവിച്ച അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട നിങ്ങളെ എല്ലാവരെയും സർവേശ്വരൻ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. om nama shivaya.